അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ചിതലി അടുത്താണ്. ചിതലിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് thottingal makham, അതായത് kottadi എന്ന് പറയുന്ന സ്ഥലത്താണ്.
കോട്ടടി കോട്ടടി കോട്ടടി
കോട്ടടി അല്ലേ? കോട്ടടി ഹനഫി ജുമാ മസ്ജിദ് ഒരു പഴയ പള്ളിയാണ്. നിങ്ങൾ കണ്ടാലറിയാം, ഒരു പഴയ പള്ളിയാട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഈ പള്ളിയുടെ കീഴിലായിട്ടൊരു മക്കാമുണ്ട്, കുറച്ചപ്പുറമാണ്. ഇൻഷാ അല്ലാഹ് അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ അത് ഈ പള്ളി ഒന്ന് കാണിച്ചു തന്നതാണ്. ഒരുപാട് ആ മഹാനുമായിട്ട് ബന്ധമുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയിൽ നിന്ന് നമുക്കിനി ആ മക്കാമിലേക്ക് പോകണം. thottingal makham എന്നാണ് അങ്ങോട്ട് പറയപ്പെടുക അല്ലേ?
തൊട്ടിങ്ങൽ മക്കാം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ
കോട്ടടി കോട്ടടി
kottadi thottingal മക്കാമിലെത്തിയിട്ടുണ്ട്.
മക്കാമ
നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ ചിതലിയിൽ നിന്ന് അല്ലേ, ചിതലിറങ്ങിയിട്ട് kottadi thottingal makham അന്വേഷിച്ചാൽ മതി, ആളുകൾ പറഞ്ഞുതരും.
ശരി. ആ അതന്നെ പറഞ്ഞു.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉസ്താദ് കൂടെ ഉണ്ട്, നമ്മൾ കയറിയിട്ട് ziyarath ചെയ്യാം. മറികെ ഫ്രണ്ടിൽ ചെറിയ രൂപത്തിലുള്ള പണികളൊക്കെ ഉണ്ടല്ലേ, ഉറൂസായി.
ആ അവിടെ നീർച്ച എടുക്കല്ലേ, ഒന്ന് കൈ വൃത്തിയാക്കാൻ.
അതെ അതെ, ഉറൂസായതുകൊണ്ട് ചെറിയ രൂപത്തിലുള്ള പരിപാടികളൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കും.
ഇതൊക്കെ പിരിച്ചാ ഇപ്പൊ കട്ടൊക്കെ പിരിച്ചതാണ്.
കട്ടപ്പ് വിരിച്ചാണല്ലേ?
പണിയെടുക്കാൻ
ഇൻഷാ അല്ലാഹ്.
പണിയുണ്ട്. ബാത്റൂമൊക്കെ ഇപ്പൊ കെട്ടിയതാണ്.
അതല്ലേ, ഇതല്ലേ,
എന്താണ് മക്ബർ? ഇതാ മക്ബർ തൊടാൻ പാടില്ലല്ലോ.
ഇതാണല്ലേ?
എന്താണ് മക്ബർ?
ആ,
അസ്സലാമു അലൈക്കും യാ വലിയുല്ലാഹ്.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇതാണ് മക്കാം കേട്ടോ. ഇവിടെ പണിയെടുക്കണേ കൊണ്ടേ അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാവും.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇവിടുത്തെ പള്ളിയിലെ ഉസ്താദുമാരോടും അതുപോലെ തന്നെ നാട്ടിലെ ചില ഉസ്താദുമാരോടൊക്കെ ഈ മഹാനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർക്ക് പറയാനുള്ളത്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മക്കാമാണിത്, വർഷങ്ങളോളം പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു തെളിവ്, ഒരു ചരിത്രങ്ങൾ ഒന്നും ഇപ്പോൾ ഈ ഒരു തലമുറക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. പിന്നെ മഹാനവറുകളുടെ പേരിലൊരു മൗലിദ് ഒരു ഉസ്താദ് രചിച്ചിരുന്നു. ഈ പരിസരത്ത് ജോലി ചെയ്തിരുന്ന ഏതോ ഒരു ഉസ്താദ് മഹാനവറുകളുടെ പേരിലൊരു മൗലിദൊക്കെ രചിച്ചിരുന്നു. പക്ഷെ അതിപ്പോൾ അത് അങ്ങനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അത് നമുക്കും ആ മൗലിദ് കിതാബ് കിട്ടിയിട്ടില്ല. കാരണം അത് ഈ നാട്ടുകാർക്ക് തന്നെ അതറിയില്ല. അങ്ങനെ ഒരു മൗലിദ്, അതായത് ഒരു മഷഹൂറായിട്ടില്ല ആളുകൾക്കിടയിൽ, അതൊരു മൗലിദ് കിതാബ് മൗലിദ് മഷഹൂറായിട്ടില്ല. ഏതായിരുന്നാലും ഒരു ഉസ്താദ് ഇവിടുത്തെ മൗലിദ് രചിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്.
പിന്നെ ഈ മക്കാമ് അറിയപ്പെടുന്നത് ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ പറഞ്ഞത് ഇവിടുത്തെ കറാമത്തുകളെ കൊണ്ടാണ് ഈ മക്കാമ് മഷഹൂറായത് എന്നതാണ്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത വിഷയങ്ങൾക്കൊക്കെ ഇവിടേക്ക് നേർച്ച കൊടുത്തു കഴിഞ്ഞാൽ അരി അതേപോലെ തന്നെ മറ്റു സാധനങ്ങളൊക്കെ ഇവിടേക്ക് മക്കാമിലേക്ക് നേർച്ച കൊടുത്തു കഴിഞ്ഞാൽ മക്കളുണ്ടായ അനുഭവങ്ങൾ ധാരാളമുണ്ട്. അതേപോലെ തന്നെ കൃഷി സംബന്ധമായ പ്രശ്നങ്ങൾ, വളർച്ച, അതേപോലെ തന്നെ കൃഷി സംബന്ധമായ പ്രശ്നങ്ങൾ, വരൾച്ച, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ മക്കാമിലേക്ക് നേർച്ച കൊടുത്താൽ വലിയ ഫലം കാണാറുണ്ട് എന്നതാണ് ഇവിടെ നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ, ഈ പരിസരത്തെങ്ങാനും താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ, ഇങ്ങോട്ട് വരാനൊക്കെ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മക്കാമിലൊന്ന് വന്ന് ziyarath ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൃഷി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർക്കും ഈ മക്കാമിലേക്ക് നേർച്ചകൾ കൊടുക്കാം, ഇവിടെ വന്ന് ziyarath ചെയ്യാം. അതിനൊക്കെ വലിയ ഫലമാണ് എന്ന് ഇവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. പിന്നെ ഈ മക്കാമിനെ കുറിച്ച് ഈ നാട്ടിൽ പറഞ്ഞു വരുന്ന മറ്റൊരു സംഭവം, ഇത് കേട്ടുകേൾവിയാണ്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, പണ്ട് കാലത്തൊക്കെ നമ്മ ഈ മക്കാമ് നിൽക്കുന്നതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ വേറെയും ഒരുപാട് മക്കാമുകളുണ്ട്. അപ്പോൾ ആ മക്കാമിൻ്റെ കീഴിലൊക്കെ ആ മക്കാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പല രൂപത്തിലുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും നേർച്ചകളൊക്കെ നടക്കാറുണ്ട്, ചെണ്ടയും ആനയൊക്കെ കൊണ്ടുവന്ന്. എന്നതുപോലെ ഈ മക്കാമിൻ്റെ കീഴിലും അങ്ങനത്തെ ഒരു നേർച്ച നടത്തണമെന്ന ആഗ്രഹത്തിൽ രണ്ടാളുകൾ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ പരിപാടി ഇവിടെ നടത്താൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയി രണ്ടാളുകൾ. ആ പോയ ആളുകൾ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എന്ന ഒരു സംഭവം ഇവിടുന്ന് കേൾക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കേട്ടത്, ഈ മക്കാമ് നിങ്ങൾക്ക് കണ്ടറിയാം, തലഭാഗത്തും അതുപോലെ തന്നെ കാൽഭാഗത്തും രണ്ട് വലിയ വേപ്പ് മരങ്ങളാണ്, രണ്ട് വലിയ മരങ്ങളാണ്. ഈ കാലിൻ്റെ ഭാഗത്തുള്ള ഈ വേപ്പ് മരം ഇവിടുത്തെ ആണ്ടിൻ്റെ സമയത്ത് ഈ കാലിൻ്റെ ഭാഗത്തുള്ള ഈ വേപ്പ് മരത്തിൻ്റെ ഇലകൾ അത് മധുരമുള്ളതായിരിക്കുമെന്ന് അറിയാൻ സാധിച്ചു. അങ്ങനെ ഒരു പറഞ്ഞ് കേട്ടറിവ് ഈ മക്കാമിനെ കുറിച്ച് അങ്ങനെ പറയപ്പെടുന്നുണ്ട്. കാലിൻ്റെ ഭാഗത്തുള്ള വേപ്പില അതിൻ്റെ ഇലകൾക്ക് മധുരമാണ് ഇവിടുത്തെ നേർച്ചൻ്റെ അന്ന്, മക്കാമിൻ്റെ ഉറൂസിൻ്റെ അന്ന് ഉണ്ടാവുക എന്ന് ഈ മക്കാമിനെ കുറിച്ച് അങ്ങനെ പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ നേർച്ച നടക്കുന്നത് മലയാള മാസപ്രകാരം കുംഭമാസത്തിലാണ്. കുംഭമാസത്തിൽ നമ്മുടെ അറബി മാസം 15-ന് അപ്പോഴാണ് ഇവിടുത്തെ ആണ്ട് നേർച്ച നടക്കാറുള്ളത്. പിന്നെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആണ്ട് നേർച്ച പരിപാടികളാണ്. ഒരാഴ്ചയോളം ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കലാണ്. ഒരാഴ്ചയോളം ഖുർആൻ നിർത്താതെ രാവും പകലില്ലാതെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയും അവസാനം മൗലിദും അതുപോലെ തന്നെ കൂട്ടുപ്രാർത്ഥനയും ഒക്കെയായിട്ട് അതേപോലെ അന്നദാനമൊക്കെ ആയിട്ട് ആ രൂപത്തിൽ ഇസ്ലാമിൻ്റെ ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ രൂപത്തിലുള്ള നേർച്ച പരിപാടികളൊക്കെയാണ് ഈ മക്കാമിൻ്റെ കീഴിൽ നടക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ചില കുറച്ച് അറിവുകളാണ് നമുക്ക് മനസ്സിലായത്. ഏതായിരുന്നാലും നമ്മൾ പാലക്കാട് ജില്ലേന്റെ പല ഭാഗത്തുള്ള ഒരുപാട് മക്കാമുകൾ ziyarath ചെയ്യുകയും അതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മക്കാമുകളൊക്കെ നോക്കുമ്പോൾ പലരും ഇതേപോലെ തന്നെ കൃത്യമായിട്ട് മഹാനവറുകളുടെ പേര് നാടൊന്നും അറിയാത്ത ധാരാളം മക്കാമുകൾ നമ്മുടെ പാലക്കാടിൻ്റെ പരിസരത്തിലുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിലൊരു പക്ഷേ വന്ന ആളുകളായിരിക്കാം, വന്നവരായിരിക്കാം ഇവിടെയും മറവിട്ട് കിടക്കുന്ന ഈ മഹാന് പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനവുമായിട്ട് പല നാടുകളിൽ നിന്ന് വന്ന് നമ്മുടെ ഈ പാലക്കാടിൻ്റെ പല പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുണ്ട്, മഹത്തുക്കളുണ്ട്. അവരൊക്കെയും വലിയ കറാമത്തുകളും അതേപോലെ തന്നെ ധാരാളം ആളുകൾക്ക് വലിയ രൂപത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉള്ള മക്ബറകളാണ്. ഒരു പക്ഷേ അക്കൂട്ടത്തിൽ അവരുടെ കൂടെയോ അല്ലെങ്കിൽ അതിന് ശേഷം മുമ്പൊക്കെ വന്ന പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനവുമായിട്ട് വന്ന മഹാനായിരിക്കാം ഇവിടെയും അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാന്റെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. പ്രത്യേകിച്ച് മക്കളില്ലാത്ത വിഷമം പറഞ്ഞ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെയും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള നല്ല മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കി തരട്ടെ. അതേപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഹൈറായ ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് അള്ളാഹു നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും അള്ളാഹു തആല വീട്ടാനുള്ള വഴികളെ തുറന്നു തരട്ടെ. അതേപോലെ തന്നെ വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു തആല അടുപ്പിക്കട്ടെ. പ്രത്യേകിച്ച് പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്, നിത്യമായി മരുന്ന് കഴിക്കുന്നവരുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെയും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ താമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹാന്റെ മദദ് അള്ളാഹു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.